പത്തൊമ്പതാമത് തൊടുപുഴ ഫിലിം ഫെസ്റ്റിവൽ ജനുവരി ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. തൊടുപുഴ സിൽവർ ഹിൽ സിനിമാസിലാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ഒൻപതിന് വൈകിട്ട് അഞ്ച് മണിക്ക് P J Joseph M L A മേള ഉദ്ഘാടനം ചെയ്യും.
മുതൽ പന്ത്രണ്ട് വരെ നടക്കും. തൊടുപുഴ സിൽവർ ഹിൽസ് സിനിമാസിലാണ് മേള. നാല് ചിത്രങ്ങൾ വീതമാണ് എല്ലാ ദിവസവും പ്രദർശിപ്പിക്കുന്നത്. പ്രശാന്ത് വിജയ് സംവിധാനം ചെയ്ത ദായം എന്ന സിനിമയാണ് ഉദ്ഘാടന ചിത്രമെന്ന് സംഘാടകർ പറഞ്ഞു.
നാല് ദിവസത്തെ ചലച്ചിത്രമേള തന്നെയാണ് ഈ വർഷവും പ്ലാൻ ചെയ്തിട്ടുള്ളത്. തൊടുപുഴ നഗരസഭയും തൊടുപുഴ ഫിലിം സൊസൈറ്റിയും സംയുക്തമായി നടത്തുന്ന ഒരു ഫിലിം ഫെസ്റ്റിവലാണ് തൊടുപുഴയിൽ നടന്നു വരുന്നത്. കേരള ചലച്ചിത്ര അക്കാദമിയുടെ അതുപോലെ തന്നെ Federation of Film Societies in ഇന്ത്യയുടെയും സമ്പൂർണ്ണമായ ഒരു സഹകരണം ഫിലിം ഫെസ്റ്റിവലിനുണ്ട്. ഈ വർഷവും അവരുടെ സഹകരണത്തോടു കൂടി തന്നെയാണ് ചലച്ചിത്രമേള നടത്തുന്നത്. ഒൻപതാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ രാവിലെ മുതൽ രാത്രി വരെ നടക്കുന്ന പ്രദർശനങ്ങൾ, പതിനാറ് സിനിമകളാണ് ഈ വർഷവും ഉള്ളത്. അതോടൊപ്പം തന്നെ Meet the Director, open forum, കലാ സാംസ്കാരിക പരിപാടികളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്, ചലച്ചിത്ര മേളയായിട്ട് തന്നെയാണ് ഈ വർഷവും പതിവ് പോലെ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത വിഷയങ്ങൾ പ്രമേയമാക്കിയ പന്ത്രണ്ട് സിനിമകളും നാല് മലയാള സിനിമകളും മേളയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Meet the Director, open forum, കലാസായാഹ്നങ്ങൾ എന്നിവയും ഉണ്ടാകും. ഒൻപതിന് വൈകിട്ട് അഞ്ച് മണിക്ക് P J Joseph M L A മേള ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര സംവിധായകൻ പ്രശാന്ത് വിജയ് മുഖ്യാതിഥിയായിരിക്കും. നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. F F S K secretary Reji M Damodaran മുഖ്യപ്രഭാഷണം നടത്തും. തൊടുപുഴ നഗരസഭാ vice chairman professor Jessy Antony, standing committee ചെയർമാൻമാർ, F F S I regional council അംഗം U A Rajendran, film society president N Raveendran, secretary M M Manjuhasan, joint secretary Sanal Chakrapani എന്നിവർ സംസാരിക്കും.
ഒൻപതാം തീയതി മുതൽ, ജനുവരി ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയാണ് ഈ വർഷത്തെ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷം നിങ്ങൾ നിങ്ങൾക്കറിയാം, പതിനെ പതിനെട്ടാമത് ഫെസ്റ്റിവൽ നടന്നു. ഇത് പത്തൊമ്പതാമത്തെ വർഷമാണ് നമ്മൾ ഈ ഫെസ്റ്റിവൽ നടക്കുന്നത്. തൊടുപുഴ നഗരസഭയുടെ സഹകരണമുണ്ട്, കേരള ചലച്ചിത്ര അക്കാദമി, അതോടൊപ്പം തന്നെ F F S I film ഫെഡറേഷന്റെ സഹകരണം, അവരുടെ കൂടി സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ വർഷം ഫെസ്റ്റിവൽ നടത്തുന്നത്. ഒമ്പതാം തീയതി രാവിലെ പത്തരയ്ക്ക് സിനിമ തുടങ്ങും. പക്ഷേ ഔപചാരികമായ ഉദ്ഘാടനം വൈകിട്ട് അഞ്ച് മണിക്ക് Shri P J Joseph sir M L A ആണ് നിർവഹിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ അധ്യക്ഷത വഹിക്കും. ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സിനിമ.
കേന്ദ്ര സെൻസർ ബോർഡ് അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ട film society secretary M M Manjuhasan, film society അംഗം വി കെ ബിജു എന്നിവരെ ചടങ്ങിൽ അനുമോദിക്കും. മേളയുടെ രണ്ടാം ദിവസമായ ജനുവരി പത്തിന് വൈകിട്ട് നാല് മണിക്ക് ഓപ്പൺ ഫോറം നടക്കും. ചലച്ചിത്ര സംവിധായകൻ ശ്രീജിത്ത് ഓയിൽക്കാവ് ഉദ്ഘാടനം ചെയ്യും. നിർമ്മാതാവ് മുരളി നീലാംബരി, തൊടുപുഴയിലെ വിവിധ സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, ഫിലിം ക്ലബ് അംഗങ്ങൾ എന്നിവരും പങ്കെടുക്കും.